Hello friends, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഞാൻ എൻ്റെ മോൾക്ക് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് ചോറ് കൊടുത്തു വിടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കറികളൊക്കെ എന്തൊക്കെയാണെന്നുള്ള ഒരു വിശേഷമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നേക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ തട്ടപ്പാത്രം കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ തുടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഞാൻ ആദ്യം ചോറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നല്ല ചൂട് ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. മോള് പഠിക്കുന്ന സ്കൂളിൽ പൊതിച്ചോറ് കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ, പാത്രത്തിൽ തന്നെ ചോറ് കൊണ്ടുപോകണം. അതുകൊണ്ട് തന്നെ പാത്രത്തിലാണ് ഞാൻ ചോറെടുക്കുന്നത്. ഞാനൊരു മുക്കാൽ ഭാഗത്തോളം ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് കുറച്ച് അധികം ചോറിട്ട് കൊടുക്കും. കാര്യം രാവിലെ ഒന്നും കഴിക്കാതെയാണ് കേട്ടോ കുട്ടി പോണത്. ചിലപ്പം ഒരു ദോശ കഴിച്ചെങ്കിലായി, കഴിച്ചില്ലെങ്കിലായി, അങ്ങനെയാണ്. ഇതിനകത്തേക്ക് ഞാൻ നല്ല പച്ചമുളക്, നമ്മുടെ ഉണ്ട പച്ചമുളകുണ്ടല്ലോ, നല്ല എരിയുള്ള നല്ല മണമുള്ള ആ പച്ചമുളക് അരച്ച നല്ല അടിപൊളി ചമ്മന്തിയാട്ടോ വച്ചേക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് ഞാൻ തലേന്ന് രാത്രി അടമാങ്ങയിട്ട് പറ്റിച്ച നെത്തോലി മീൻകറിയാണ് കേട്ടോ വച്ച് കൊടുക്കുന്നത്. ഞാൻ രാവിലെ തന്നെ ഫ്രഷായിട്ട് പൊരിച്ച മീനാണ് കേട്ടോ, അതും നെത്തോലി മീൻ തന്നെയാണ്. അതും കൂടെ മുകളിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ മൂന്ന് കറി വെച്ചപ്പം തന്നെ ആ പാത്രത്തിൻ്റെ മുകൾ ഭാഗം ഏകദേശം നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി വേറൊരു പാത്രം ഇതിൻ്റെ മുകളിൽ വെക്കാനായിട്ടുണ്ട്, നമുക്ക് കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന് മുകളിലോട്ട് ഞാൻ ആ പാത്രം വെച്ച് കൊടുക്കുകയാണ് കേട്ടോ.
ഇനി കറി വയ്ക്കാനായിട്ട് ഞാൻ മുകളിലേക്ക് വയ്ക്കുന്ന പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് മുട്ട പൊരിച്ചതും കൂടി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ച് വെക്കാം. വളരെ രുചികരമായിട്ട് ഉച്ചയ്ക്ക് നല്ല സൂപ്പറായിട്ട് കഴിക്കാനുള്ള ഉച്ചയൂണ് റെഡി ആയിട്ടുണ്ട്. Thanks for watching.